ആണെങ്കിൽ അത് നിങ്ങളെ ബാധിക്കും, അല്ലേ? നമ്മുടെ
ഇന്ന് ജയിലിലേക്ക് പോകുന്നത് അഭിഷേകും നോറയുമാണ്. ശ്രീതുവിനും അഭിഷേകിനും നോമിനേഷനിൽ തുല്യമായ വോട്ട് വന്നതുകൊണ്ട് വീണ്ടും അത് ചർച്ച ചെയ്ത് ഒടുവിൽ അഭിഷേക് തന്നെ പോകേണ്ടി വന്നു. nora എന്ന കണ്ടസ്റ്റന്റ് സത്യത്തിൽ എന്താണ് അവിടെ കാണിക്കുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ക്യാമറയുടെ മുമ്പിൽ പോലും നോറയെ കാണുന്നില്ല. ആകെ കാണുന്നത് ഭക്ഷണം കഴിക്കാൻ നേരം മാത്രമാണ്. അതും ഭക്ഷണം എടുത്തുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് പോയി കഴിക്കുകയാണ്. nora ഉദ്ദേശിക്കുന്ന ഒരു പക്ഷേ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരിക്കും. ആകെ സംസാരിക്കുന്നത് ക്യാമറയുടെ മുമ്പിൽ ചെന്ന് ബിഗ് ബോസിനോട്. എന്തൊരു വെറുപ്പിക്കൽ ഗെയിമാണ് ഇവിടെ nora കളിക്കുന്നത്. ഇന്നത്തെ ലൈവിൽ നോറയെ ആളുകൾ നോമിനേഷൻ ചെയ്യുമ്പോൾ നോറയുടെ മുഖഭാവമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വളരെയധികം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന മുഖഭാവമാണ്. അത് ഒറിജിനലായിട്ടുള്ള സങ്കടം കൊണ്ടാണോ അതോ ഇനിയും ആളുകളുടെയൊക്കെ സിമ്പതി കിട്ടാൻ വേണ്ടി അഭിനയിക്കുന്നതാണോ എന്നൊന്നും നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ഇപ്പം നിലവിൽ nora ഗെയിമിൽ നിന്ന് ഔട്ടാണ്. കാരണം ഒരു കാര്യത്തിലും ആക്റ്റീവ് അല്ല. nora മുൻ സീസണുകളൊക്കെ കണ്ട് പഠിച്ചു വെച്ചേക്കുകയാണല്ലോ. ഒറ്റപ്പെട്ട് കളിക്കുന്നവർക്ക് വലിയ പ്രേക്ഷക പിന്തുണ ഉണ്ടാകാറുണ്ടല്ലോ. പക്ഷേ അത് സ്വന്തമായിട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രേക്ഷക പിന്തുണ കിട്ടുക? അത് മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ കൂടി ഒറ്റപ്പെടുത്തിയാലാണ് അങ്ങനെ ഒരു ഗെയിം പ്രേക്ഷകർ പോലും ഇഷ്ടപ്പെടത്തുള്ളൂ. ഇതിപ്പോൾ സത്യത്തിൽ nora പ്രേക്ഷകരെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് മറ്റ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നോറയുടെ ഈ വിഷാദഭാവം സത്യമാണോ അതോ nora ഫേക്കാണോ എന്നൊക്കെ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.